എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരമശിവനെ ജ്യോതിർലിംഗ രൂപത്തിൽ ആരാധിക്കുന്ന ഭാരതത്തിലുള്ള പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളാണ് ദ്വാദശ ജ്യോതിർലിംഗങ്ങൾ. ഈ ക്ഷേത്രങ്ങൾ ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇന്ത്യയിൽ എമ്പാടും വ്യാപിച്ചു കിടക്കുന്ന പന്ത്രണ്ട് പുണ്യ സ്ഥലങ്ങളുടെ കൂട്ടമാണ് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ. എല്ലാ വർഷവും ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടം സന്ദർശിച്ചു വരുന്നു. ജ്യോതിർലിംഗം ശിവന്റെ പന്ത്രണ്ട് വ്യത്യസ്ത രൂപങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഓരോ സ്ഥലത്തിനും അതിൻ്റേതായ ശക്തികളുണ്ടെന്ന് വിശ്വസിച്ചു വരുന്നു. സന്ദർശിക്കുന്നത് മോക്ഷം നേടാൻ സഹായിക്കുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. ജനനമരണ ചക്രത്തിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. ഭക്തർ ജ്യോതിർലിംഗത്തെ രോഗശാന്തിയുടെ സ്ഥലങ്ങളായി കണക്കാക്കുന്നു. ആത്മാർത്ഥതയോടും ഭക്തിയോടും ഇവിടം സന്ദർശിക്കുന്നവർക്ക് ജ്യോതിർലിംഗം അനുഗ്രഹം വാരിക്കോരി നൽകുന്നു. ഈ പുണ്യസ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ ഇവയാണ്. ഒന്നാമത്തേത് സോമനാഥൻ ക്ഷേത്രം. ഈ ക്ഷേത്രം ഗുജറാത്തിലെ സൗരാഷ്ട്രയിൽ പ്രഭാസ് പട്ടണത്തിൽ ആണ്. രണ്ട്, ശ്രീ മഹാകാലേശ്വരർ ക്ഷേത്രം മധ്യപ്രദേശിലെ പുരാതന നഗരമായ ഉജ്ജയിനിയിൽ സ്ഥിതി ചെയ്യുന്നു. മൂന്ന്, ഭീംശങ്കർ ക്ഷേത്രം. ഈ ക്ഷേത്രം മഹാരാഷ്ട്രയിലെ പൂനെക്കടുത്ത് സഹ്യാദ്രി കുന്നുകളിലാണ്. നാല്, ത്രയംബകേശ്വർ ക്ഷേത്രം. ഈ ക്ഷേത്രം മഹാരാഷ്ട്രയിൽ നാസിക്കിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്ര പരിസരത്ത് നിന്നാണ് ഗോദാവരി നദി ഉത്ഭവിക്കുന്നത്. അഞ്ചാമത്തേത് രാമേശ്വർ ക്ഷേത്രം. തമിഴ്നാട്ടിൽ തെക്കേ അറ്റത്തുള്ള രാമേശ്വര ദ്വീപിലാണിത്. ഇതിനടുത്താണ് സേതുബന്ധനം. ആറാമത്തേത് ഓംകരേശ്വർ ക്ഷേത്രം. മധ്യപ്രദേശിൽ നർമ്മദ നദീതീരത്തുള്ള ദ്വീപിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഏഴ്, വൈദ്യനാഥൻ ക്ഷേത്രം. ജാർഖണ്ഡ് ദിയോഗാർഹിൽ ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. എട്ടാമത്തേത് മല്ലികാർജുനൻ. ആന്ധ്രാപ്രദേശിലെ കുർണൂൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ശ്രീശൈലം മല്ലികാർജുന ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. ശില്പകലകൾ കൊണ്ട് പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. ഒമ്പതാമത്തേത് കേദാർനാഥ് ക്ഷേത്രം. ഹിമാലയത്തിൽ മഞ്ഞിൽ മൂടിക്കാണപ്പെടുന്ന ഈ ക്ഷേത്രം വർഷത്തിൽ ആറുമാസം മാത്രമേ തുറക്കുകയുള്ളൂ. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം നിർമ്മിച്ചത് ആദിശങ്കരാചാര്യരാണ്.
പത്താമത്തേത് വിശ്വനാഥൻ ക്ഷേത്രം. ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് ഈ ക്ഷേത്രമാണ്. ഉത്തർപ്രദേശിലെ വാരാണസിയിൽ സ്ഥിതി ചെയ്യുന്നു. പതിനൊന്നാമത്തേത് നാഗേശ്വര ക്ഷേത്രം. ഗുജറാത്തിലെ ദ്വാരകയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. പന്ത്രണ്ടാമത്തേത് ഘൃഷ്ണേശ്വർ ക്ഷേത്രം. മഹാരാഷ്ട്രയിലെ എല്ലോറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. പഴയ ശിലാലിഖിതങ്ങൾ ഇവിടെ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.